ഗ്രാമനഗര വ്യത്യാസമില്ലാതെ എല്ലായിടത്തും കാണുന്ന ഒന്നാണ് പാമ്പ്. ഏറ്റവും കൂടുതൽ പാമ്പുകൾ കാണപ്പെടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ അഞ്ചിനുള്ളിൽ ഇന്ത്യയുണ്ട്. അതിൽ തന്നെ നിരവധി ഇനത്തിൽപ്പെട്ട പാമ്പുകൾ കേരളത്തിലുമുണ്ട്. അതിൽ വിഷമുള്ള പാമ്പുകളും വിഷം ഇല്ലാത്ത പാമ്പുകളുമുണ്ട്. പാമ്പിനെ പേടിയില്ലാത്തവർ വളരെ കുറവാണ്. വിഷമുള്ള പാമ്പുകൾ കടിച്ചാൽ ജീവൻ വരെ അപകടത്തിലാകും. അതിനാൽ പാമ്പിനെ കാണുമ്പോൾ തന്നെ ഓടി രക്ഷപ്പെടാനാണ് പലരും നോക്കുന്നത്. വീട്ടിലും പരിസരത്തും പാമ്പ് വരാതിരിക്കാനാണ് എല്ലാവരും ശ്രദ്ധിക്കാറുള്ളത്. അതിന് ചില പൊടിക്കൈകളും മലയാളികൾ പരീക്ഷിക്കാറുണ്ട്. അത്തരത്തിൽ ചില ചെടികൾ വീട്ടിൽ വളർത്തിയാൽ പാമ്പ് വരില്ലെന്ന് പറയാറുണ്ട്. ആ ചെടികളുടെ രൂക്ഷമായ ഗന്ധമാണ് അതിന് കാരണം. അങ്ങനെയുള്ള ചില ചെടികൾ പരിചയപ്പെട്ടാലോ? അതിലൊന്നാണ് റോസ്മേരി. നിരവധി ഗുണങ്ങൾ അടങ്ങിയ ചെടിയാണ് റോസ്മേരി. എന്നാൽ ഇതിന്റെ രൂക്ഷഗന്ധം അതിജീവിക്കാൻ പാമ്പുകൾക്ക് സാധിക്കില്ല. അതിനാൽ ഇവ വളർത്തിയാൽ ആ പരിസരത്തേക്ക് പോലും പാമ്പ് വരില്ല. അതുപോലെയാണ് ലാവൻഡർ. പലർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഗന്ധമാണ് ലാവൻഡർ ചെടിയുടേത്. എന്നാൽ ഇത് പാമ്പുകൾക്ക് ഇഷ്ടമല്ല. അടുത്തത് ഇഞ്ചിപ്പുല്ലാണ്. പലരും ഇഞ്ചിപ്പുല്ല് വീട്ടിൽ നിന്ന് വെട്ടിക്കളയുന്നു. എന്നാൽ പാമ്പിനെ അകറ്റാൻ ഏറെ സഹായിക്കുന്ന ഒരു ചെടിയാണ് ഇത്. ഇതിന്റെ ഗന്ധം പാമ്പുകളെ അസ്വസ്ഥരാക്കുന്നു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.